UAE ആദ്യമായി യാത്രക്കാരെ കയറ്റുന്ന ഡ്രോണിന്റെ ട്രയൽ അബുദാബിയിൽ നടന്നു. 5 യാത്രക്കാരെയും 2 യാത്രക്കാരെയും കയറ്റാൻ കഴിയുന്ന 2 തരത്തിലുള്ള ഡ്രോണുകളുടെ പരീക്ഷണമാണ് നടന്നത്.
അബുദാബി മൊബിലിറ്റി വീക്കിൽ മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തെ യാത്രക്കാരെ കയറ്റുന്ന ഡ്രോൺ ട്രയൽ അബുദാബിയിൽ നടത്തിയതായി അധികൃതർ അറിയിച്ചു. 2 യാത്രക്കാരെ 35 കിലോമീറ്റർ വരെ വഹിക്കാൻ കഴിയുന്ന ഒരു ചെറിയ ഡ്രോൺ ഉപയോഗിച്ചായിരുന്നു പരീക്ഷണം. 250 കിലോമീറ്ററിൽ കൂടുതൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള 5 സീറ്റുള്ള ഡ്രോണും 350 കിലോഗ്രാം വരെ പേലോഡും പരീക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു.
إذا أنا بقسم لك الجهود اللي احنا سويناها ك Multi Level Group، أروم أقسم لك إياها على ثلاث مراحل. المرحلة الأولى كانت نشوف شو ال regulations اللي موجودة اليوم في الدولة، فقدرنا بالتعاون مع مجموعة من الجهات المعنية أن نحدد شو ال gaps اللي موجودة وساعدناهم to fill these gaps. ال phase الثاني اللي احنا فيه حاليا إن كيف نمشيها لل operation.
5 സീറ്റുകളുള്ള ഡ്രോൺ 40 മിനിറ്റിനുള്ളിൽ 123 കിലോമീറ്റർ സഞ്ചരിച്ചു. ഫിൻടെക് ഗ്രൂപ്പായ മൾട്ടി ലെവൽ ഗ്രൂപ്പുമായി സഹകരിച്ച് അബുദാബി മൊബിലിറ്റിയാണ് ഡ്രോൺ പരീക്ഷണം നടത്തിയത്. ഭാവി പദ്ധതികളിൽ UAE ഡ്രോണുകളുടെ നിർമ്മാണവും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഫിൻടെക് മൾട്ടി ലെവൽ ഗ്രൂപ്പിന്റെ ഡയറക്ടർ ബോർഡ് അംഗം മുഹമ്മദ് ഹമദ് അൽ ദഹേരി പറഞ്ഞു.